അതോ വലിക്കട്ടെ വലിക്കട്ടെ.
Just miss.
ചാടി വീണുക്കണ്. ആണ് വരുന്നടാ. ആ ഊർന്നവനെ പിടി.
നല്ല ഫുഡ് ഒറ്റ കഴി പോവാ.
തീർത്താ. എന്റെ അമ്മേ, ഉണ്ണി ഞാൻ പുറത്തുണ്ട് അവിടെ. അത് കഴിക്കാൻ പാടില്ല.
ഉം.
പാട്. അവിടെ
നോക്കിയിരുന്ന ഇതെന്താ ഇവിടെ ലൈഫിന്റെ ഉച്ച ആ വരുന്ന മോനെ.
ശരിയാ. പിടിച്ചിരിക്കുമ്പോ അടിക്കടിക്കടിക്കടിക്ക്.
ആ പാ സൂപ്പർ.
അവന്റെ ഒപ്പുള്ള അടിയടാ. എടാ ഞാൻ വീണു. അവന്റെ ഒപ്പുള്ള അടി, ഒപ്പുള്ള അടി. കൽക്കെട്ട്.
ഓ
പെട്ടി തൊളിച്ചിട്ട് പോരാ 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 പോരാ. ഞാൻ അടിയുണ്ട് അടിയുണ്ട് അടിയുണ്ട്.
എടാ.
ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൈഫ് എടുത്തിട്ട് ലൈഫ് എടുത്തിട്ട് മതി. അല്ലെ ഷീൽഡ് അത്. ആ എന്റെ മോനെ.
കൂടി
ലൈഫ് എടുക്ക, ലൈഫ് എടുക്ക, ലൈഫ് എടുക്ക, ലൈഫ് എടുക്ക.
നോക്കാടാ.
കള്ളപ്പന്നി. എടാ പെട്ട് പെട്ട്. ഒരടി ഒരടി ഒരടി. ഒപ്പം പിടിച്ചു വലിക്കും ചിലപ്പോ.
ഓടോട്.
ആ, കത്ത് കത്ത്. ലൈഫ് കിട്ടുമോ? അടിപൊളി. അയ്യോ എവിടെ നീറ്റ് പോകുന്നു.
ലൈഫ് തന്നെ വെയിറ്റ് എടുക്കുന്ന ചൂഴ.
കളി.
സീന് കളിയില്ലേ?
ആ ആ, ഇങ്ങോട്ട് കാരണം കേട്ടോ.
ഞാൻ പറയുമ്പോ നോക്കിട്ടോ. ആ പെട്ടി എടുക്കുന്നുണ്ട്, ആ പെട്ടിയൊക്കെ ഉണ്ട്, പെട്ടിയൊക്കെ ഉണ്ട്. ആ പറഞ്ഞു. ശീലായി ശീലായി കളിച്ചോ.
മൊത്തം മുള്ളട്ടാ.
ഉം. അത് കാരണമായിട്ട് കേറ വേണ്ട.
ഇതാ അതാ ഒരുത്തുണ്ട് ഇവിടെ. ആടാ ആടാ ലൈഫ് ലൈഫ് ഞാൻ എടുത്തിട്ട് വരാം.
ഇല്ല ഇല്ല. ഓ.
അങ്ങോട്ട് പോരണ്ട് പോരണ്ട് പോരണ്ട്, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോടാ.
ഓ, അതാരാ ഇങ്ങനെ ഇടുന്നത്? അപ്പൊ അവിടുന്ന് വരില്ലല്ലോ.
വളഞ്ഞ വളെ വളെ വളെ.
സീന് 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 മൊത്തം മുള്ളാണ്.
ലോക്കാവ്, കേറിയോടെ ലോക്കാവ്. നീ ലോക്കായി.
അയ്യോ,
ഇല്ല.
ഏച്ചായി കളി കളിച്ച്. അന്റെ ആ ഒരു കില്ല് ഞാൻ എടുത്തുക്കണ്.
സീന് കളി ഇത്.
സാധാരണ ഞാൻ മൂന്നും ഈ ഒമ്പത് കില്ല് ഉണ്ടാവില്ലേ, ഒരു കില്ല് ഞാൻ എടുത്തുക്കണ്.
ആ അന്തോ.